ഒരു കാര്യമാണ്.
ഇന്ന് നമുക്കറിയാം ടൂൾ കിറ്റ് എന്ന് നമ്മൾ
ഇതിനെ
നമ്മുടെ നാട്ടില്, അതായത് നമ്മുടെ ഈ കേരളത്തിലുള്ളതുപോലെ രാജ്യവിരുദ്ധർ ഒരുപക്ഷെ മറ്റൊരു രാജ്യത്തോ ഒരു സംസ്ഥാനത്തോ ഒരു പ്രദേശത്തോ ഉണ്ടാകത്തില്ല.
ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ?
അവരെ വെള്ളവും വളവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടത് ചില ആളുകളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാ. അവർക്ക് രാജ്യമല്ല പ്രശ്നം. ഒരു നിമിഷ ഫാത്തിമ പോയി, ഒരു നിമിഷ ഫാത്തിമയാണോ പോയത്? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം പ്രശ്നങ്ങൾ. 1921-നെ സംബന്ധിച്ച് അലി അക്ബർ ഒരു സിനിമ ഇവിടെ സംവിധാനം ചെയ്തപ്പോൾ എന്തായിരുന്നു അട്ടഹാസം? The Kerala story വന്നപ്പോൾ എന്തായിരുന്നു അട്ടഹാസം? The Kashmir files വന്നപ്പോൾ എന്തായിരുന്നു? അതായത് നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ കൊണ്ട് നിറഞ്ഞു, ഭീകരരെ കൊണ്ട് നിറഞ്ഞു. ഇവർക്ക് ഈ രാജ്യം പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നായിരുന്നു ഇവർ ഒരു കാലത്ത് മുദ്രാവാക്യം മുഴക്കിയിരുന്നത്. ഇവരങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ ഇവർക്ക് പാകിസ്ഥാൻ കിട്ടി. എന്നാൽ ഇവർക്കിനിയും ഈ രാജ്യം പിളർത്തണം. ഇപ്പോ അവർക്ക് ഈ രാജ്യം പിളർത്തലല്ല പ്രധാനം, ഈ രാജ്യം അവർക്ക് മാത്രമായി കിട്ടണം. ഈ രാജ്യത്ത് നിന്ന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുഴുവനും ഓടിക്കണം. അതിനുള്ള പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത് എന്നും ആലോചിക്കണം. നമ്മുടെ നികുതി പണം വാങ്ങി ഈ കേരള പോലീസിലെ പച്ച വെളിച്ചക്കാർ ഈ രാജ്യവിരുദ്ധരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ കൃത്യമായ രൂപത്തിലാണ് കാര്യങ്ങളെ അവലോകനം ചെയ്യുന്നത്. നിതാഷ കൗൾ നടത്തിയത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളായിരുന്നു. BBCയുടെ ഡോക്യുമെന്ററി വന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ആളുകൾ ചെയ്തത് രാജ്യവിരുദ്ധമായിരുന്നു. ഇപ്പൊ നമ്മള് മോദിയുടെ നാട്ടിലാണല്ലോ, മോദിയുടെ നാട്ടിൽ. അപ്പോ നരേന്ദ്രമോദിക്ക് ആ ഒരു പരിഗണന കിട്ടിപ്പോകുന്നു. ഇതിനു മുമ്പില്ലാത്ത, ഒരു പ്രധാനമന്ത്രിക്കും കിട്ടിയിട്ടില്ലാത്ത ചില പ്രിവിലേജ് ആ മനുഷ്യന് കിട്ടിപ്പോകുന്നു. അവരുടെ കയ്യിലും ഈ രാജ്യം ഉണ്ടായിരുന്നില്ലേ? മുമ്പുണ്ടായിരുന്ന ആളുകളുടെ കയ്യിൽ എന്തേ വളർച്ചയ്ക്ക് ഇവർക്ക് പറ്റത്തില്ലായിരുന്നു ഇവർക്ക് വളർത്തിക്കൊണ്ടുവരാൻ? അന്നൊക്കെ ഇവർക്ക് മുക്കണമായിരുന്നു, ഇവർക്ക് നക്കണമായിരുന്നു, ഇവർക്ക് അങ്ങനെ കൈയിട്ട് വാരാനുള്ള വ്യഗ്രതയായിരുന്നു. നരേന്ദ്രമോദിക്ക് മക്കളും ഇല്ല, കുട്ടിയും ഇല്ല. ആർക്കെങ്കിലും കട്ടുമുടിച്ച് തലമുറകളോളം തിന്നാനുള്ള പണമോ വകയോ കട്ടുകൊണ്ട് വെക്കുകയും വേണ്ട, യോഗിക്കും വെക്കണ്ട. അതുകൊണ്ട് തന്നെ ആ രാജ്യം, ആ നാട് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും പറഞ്ഞത്. ഒന്ന്, ഭീകരവാദത്തോട് ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇസ്രായേലിന് എന്തുകൊണ്ടാണ് പിന്തുണ കൽപ്പിക്കാൻ കാരണം? ഒന്ന്, ഇസ്രായേൽ രാജ്യം നമ്മുടെ ഇന്ത്യയുടെ സഹോദര രാജ്യമാണ്. രണ്ടാമത്തതായി, പല സാഹചര്യങ്ങളിലും നിർണായകമായ സാഹചര്യങ്ങളിൽ ചൈന ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നു, ഇന്ത്യക്ക് ആയുധങ്ങളില്ല, നെഹ്റു മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ ഇസ്രായേൽ സഹായിക്കാമെന്നേറ്റു. അപ്പോൾ നെഹ്റു അവരോട് ഒരു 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 നിബന്ധന വെക്കുവാണ്, അതെ നിങ്ങളുടെ ഇസ്രായേലിന്റെ ദേശീയ പതാക വെക്കണ്ട കേട്ടോ, അതെന്താ വച്ചാല് പിന്നീട് കപ്പല് മുഴുവനും ഇസ്രായേലിന്റെ പതാക വച്ച് തന്നെയാണ് അവർക്ക് ആയുധങ്ങളും മറ്റു സഹായങ്ങളും ഒക്കെ ഇസ്രായേൽ ചെയ്തു കൊടുത്തത്. അതുപോലെ നെഹ്റു ഒരിക്കലും ഇസ്രായേലിനോട് നന്ദി കാണിച്ചിട്ടില്ല. പക്ഷെ നരേന്ദ്രമോദി അങ്ങനെയല്ല. ഖത്തർ 8 സൈനികരെ വെറുതെ വിട്ടു, പോയി കണ്ട് നന്ദി പറഞ്ഞു, പോയി കണ്ട് നന്ദി പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് 3 നയങ്ങളാണുള്ളത്. ഒന്ന്, ഭീകരതയ്ക്ക് സ്ഥാനമില്ല. 2, തീവ്രവാദത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പൊരുതാനാണ് തീരുമാനം. ഹമാസ് തീവ്രവാദികളാണ്, അതുകൊണ്ട് ആ തീവ്രവാദികൾക്ക് ഒരിക്കലും നമ്മളൊരു സ്പേസ് കൊടുക്കാൻ പാടില്ല. മൂന്നാമതായി, രാജ്യത്തെ തകർക്കുന്ന ഒരു നയവും അംഗീകരിക്കാൻ പറ്റില്ല. ഈ രാജ്യത്ത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, രാജ്യവിരുദ്ധതകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തും. അതിനാണ് NIA. NIA ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഒരു നിതാഷ കൗൾ മാത്രമല്ല, ഇന്ത്യക്കെതിരെ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് കൊരച്ചാലും ശരി, അവരുടെയൊക്കെ ഭീകരന്മാരാണെങ്കിൽ തലയെടുക്കാൻ അജ്ഞാതരുണ്ട്. അതല്ല, ഇതുപോലെയുള്ള ബ്രിട്ടീഷിൽ പോയിരുന്ന, അത് പിന്നെ ബ്രിട്ടീഷ് എഴുത്തുകാരികൾ, അതല്ലെങ്കിൽ ലണ്ടൻ പാർലമെന്റിൽ പോയിരുന്ന് ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ എതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുക തന്നെ ചെയ്യും. സ്വതന്ത്ര ഭാരതം പിന്നെ ഇവര് വരട്ടെ, സുനിതാ ദേവദാസ് വരട്ടെ ഇന്ത്യയിലേക്ക്. ഇന്ത്യക്കെതിരെ കൊരച്ചിട്ട് ഇന്ത്യയിൽ പോരാ, ഭരണം പോരാ, നരേന്ദ്രമോദി അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാണ്, അങ്ങനെയാണെങ്കിൽ ഇവരുടെ ആൾക്കാർ കയറിയിരുന്നൊന്ന് ഭരിക്കട്ടെ. കമ്മി സുനിതയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാനേ പറ്റൂ. ഈ കമ്മി സുനിതയെ പോലെയുള്ള ആളുകളെയാണ് ആദ്യം ഈ നാട്ടിൽ നിന്നും നാട് കടത്തേണ്ടത്. അല്ലേ ബൈജു, ശരിയല്ലേ?
യെസ്, നമ്മള് കമ്മി സുനിതയും അതല്ലെങ്കിൽ ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം അത് കാശാക്കി ഭക്ഷിക്കുന്ന ഈ സുനിത ദേവദാസ് ആയാലും ഈ പറയുന്ന കൗളായാലും ഇവരെയൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന നമ്മുടെ ഫെനോയിൽ രമേശനായാലും PK Shibu എന്ന് വിളിക്കുന്ന, എന്നാൽ കമ്മികൾ സന്ദീപാനന്ദ ഗിരിഗിരി എന്നൊക്കെ വിളിക്കുന്ന, അതല്ലെങ്കിൽ ബ്രഹ്മാനന്ദ സ്വാമി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ചാമി ഫെനോയിൽ രമേശൻ, ഇവരെ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഏറ്റവും വലിയ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ അന്യ രാജ്യത്തുള്ള നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം തിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സകല സുഖ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റി ജീവിക്കുന്ന ഇവിടെ ജീവിക്കുന്ന പൃഥ്വിരാജ് അടക്കമുള്ള അതല്ലെങ്കിൽ ഐഷ സുൽത്താനമാർ തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഈ PK Shibu ആയാലും ഈ പെനോയിൽ രമേശനായാലും ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ വിവരമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഭാരതം നേരിടാൻ പോകുന്ന, അതല്ലെങ്കിൽ ഇന്നിപ്പോൾ വീര സവർക്കർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്കൊക്കെ അദ്ദേഹം വീര സവർക്കർ തന്നെയാണ്. പക്ഷേ സവർക്കർ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ചെരുപ്പ് നക്കി ഷൂ നക്കി എന്നൊക്കെ പറയുന്ന ഈ ചങ്ങാതിമാർ വിളിക്കുന്ന അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചരിത്ര രേഖകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഭാരതം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറഞ്ഞാൽ ഭാരതത്തിനുള്ളിൽ നിന്ന് നിൽക്കുന്ന ഈ രാജ്യവിരുദ്ധ ശക്തികൾ തന്നെയാണ്. ഇന്ന് ഡൽഹിയിൽ കാണുന്ന കർഷക സമരം എന്താണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്താണ് ഖലിസ്ഥാൻ വാദികൾ, ഖലിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ പോലെയുള്ള രാജ്യം ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്ന ഖലിസ്ഥാൻ വാദികൾ, ആ ഖലിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ പറയുന്ന ഡൽഹിയിലെ കർഷകർ എന്ന ആ മേനി നടിച്ച് നടക്കുന്ന കർഷക ഇസ്ലാമിക ജിഹാദികളുടെ രാജ്യവിരുദ്ധ ശക്തികളുടെയും അച്ചാരം വാങ്ങി നടക്കുന്ന അവരുടെ മുദ്രാവാക്യത്തിലേക്ക് എങ്ങനെയാണ് ഖലിസ്ഥാൻ വാദികളുടെ ഖലിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ആ രാഷ്ട്രവാദം കടന്നു വന്നതെന്ന് ചിന്തിക്കുമ്പോൾ വീരസവർക്കർ അന്നേ പറഞ്ഞ ആ വാക്കുകൾ നമ്മുടെ ഇവിടെ ഓർത്തെടുക്കേണ്ടതുണ്ട്. വീണ്ടും നമ്മുടെ സിജോയ്ക്ക് വീണ്ടും കുറച്ച് ചൊറിച്ചിൽ കൂടാനുള്ള സമയമായിട്ടുണ്ട്, കൊടുത്തേക്കാൻ. ചൊറിഞ്ഞോ സിജോ?
വീരസവർക്കർ കാലങ്ങളായിട്ട് ആകെ അറിയുള്ളൂ ഷൂ നക്കി എന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞു കേട്ട് അങ്ങനെ വീരസവർക്കറെ പരമ്പരാഗതമായിട്ട് ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൂ നക്കി ഷൂ നക്കി, അതെല്ലാവരും സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഷൂ നക്കികളാണ്. പക്ഷെ സന്ദീപ് വാര്യർ പാർട്ടി സെക്രട്ടറിയുടെ മുമ്പിൽ തന്നെ പറഞ്ഞു, നിങ്ങളാണ് ഷൂ നക്കിയത്, തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു, കേസ് കൊടുക്കാൻ പറഞ്ഞു. ഇന്നേ വരെ അതിന് മറുപടി ഉണ്ടായിട്ടുണ്ടോ? ഒരു കേസ് കൊടുത്തിട്ടുണ്ടോ?
അല്ല, ആൻഡമാൻ ജയിലിലും മറ്റ് ഒട്ടേറെ ജയിലുകളിൽ 10-23 വർഷത്തിലധികം അതിക്രൂര പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് സവർക്കർ കിടന്നിട്ടുണ്ടെങ്കിൽ, ഷൂ നക്കിയിട്ടാണ് അദ്ദേഹം പുറത്തു വന്നതെങ്കിൽ, അപ്പോൾ ജവഹർലാൽ നെഹ്റു എവിടെയൊക്കെ നക്കിയിട്ടുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുള്ള ശിവശങ്കരൻ സാറാണ് നമ്മുടെ BJPയുടെ സ്പോക്ക്
ദേശാഭിമാനി അടക്കം
അതെ.
പേഴ്സൺ ആയിട്ടുള്ള അദ്ദേഹം പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളും കൃത്യമായിട്ടും നെഹ്റു വിത്ത് ലേഡി എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. യെസ്.
ഷേവ് ചെയ്യണ ഫോട്ടോ വരെ ഇപ്പോഴും ഉണ്ട്. നെഹ്റു ഷേവ് ചെയ്ത് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് സവർക്കർ ആ ഒരു അവസ്ഥ ഇത്രയും വർഷം ആൻഡമാൻ ജയിലിൽ കിടക്കേണ്ട വന്നത്? വീട്ടിലിരുന്നതിന്റെ ആവശ്യമില്ലല്ലോ, രാജ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടാണ്. ഇത് രാജ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിക്കാതെ തന്നെ പാർട്ടി വളർത്താനും ഒരു ദേശാഭിമാനി എന്ന് പറഞ്ഞ പത്രം ബ്രിട്ടീഷുകാരന്റെ ഔദാര്യമാണെന്ന് പച്ചനെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോലും പറഞ്ഞിട്ട് അതും പാർട്ടിയുടെ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളോട് വല്ലതും നടപടിയായോ? ഇനി അത് തന്നെയല്ല, ഇനിയിപ്പോ ഷൂനക്കില് ആ കഥ കുറയും, ഇനി വേറെ കഥകളിലോട്ടാവും. നരേന്ദ്രമോദി ഇസ്രായേലില് തീവ്രവാദ ആക്രമണം ഉണ്ടായതിന്റെ പേരിൽ ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടതിന്റെ പേരിൽ മാത്രമല്ല അന്ന് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ലോകത്തേത് രാജ്യത്തും തീവ്രവാദം നടന്നു കഴിഞ്ഞാൽ ഉടനടി തീവ്രവാദമാണ് നടന്നതെങ്കിൽ ഭാരതം അതിനെ പ്രതികരിക്കും, ആ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. അത് ഭാരതത്തിന്റെ നയമാണ്. കാരണം തീവ്രവാദത്തിന്റെ ഈ ലോകത്ത് തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ് ഭാരതം എന്ന് പറഞ്ഞാൽ. ജനിച്ച നാള് മുതൽ, ഭാരതം ഉള്ള നാള് മുതൽ, ഉള്ളതാണെന്നല്ല, സ്വാതന്ത്ര്യം കിട്ടിയ നാട് മുതൽ ഏതാണ്ട് തീവ്രവാദം ഇവിടെ കൊടികുത്തിവാണ്, അതിന്റെ ഇരകളാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ, അത് ഇസ്രായേലായാലും ഇനി പാലസ്തീനിലാണ് അത് സംഭവിക്കണമെങ്കിലും ശരി, പണ്ടത്തെ കാലത്ത് ഒരു പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശിക്കുക അല്ലെങ്കിൽ പാലസ്തീൻ സന്ദർശിക്കുക, യാസർ അറാഫത്തിന്റെ കാലത്തൊക്കെ രാജീവ് ഗാന്ധിയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന് സാമ്പത്തിക സഹായമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പാലസ്തീന് വൻ സാമ്പത്തിക സഹായമാണ്, ഗോതമ്പായിട്ടും ടാറ്റ സുമോ, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി അവിടെ ചെന്നേണ്ടി ചെല്ലണതിന് മുമ്പ് ഷിപ്പ് എടുത്ത് അത്രയും അവർക്ക് ഔദാര്യമായിട്ട്, അതായത് ദാനമായിട്ട്, നമ്മൾ പട്ടിണി രാജ്യമാണെങ്കിലും നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. പക്ഷേ അപ്പൊ നന്ദിപൂർവ്വം യാസർ അറാഫത്തൊക്കെ നന്ദിപൂർവ്വം നമ്മളെ സ്മരിക്കുമായിരുന്നു. പക്ഷേ ഈ പാകിസ്ഥാനായിട്ട് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ തിരിഞ്ഞു നിന്ന് കുത്തി. എന്നിട്ടും കോൺഗ്രസിന് മനസ്സിലായില്ല ഇവരുടെ സ്വഭാവം എന്താന്ന്. സ്വഭാവം കറക്റ്റായിട്ട് മനസ്സിലായത് ഇവിടെ ഇവിടെ വാജ്പേയി ഗവൺമെന്റ് വന്നേ പിന്നെയാണ് ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടായത്. വാജ്പേയി അല്ല ആദ്യം തന്നെ ഒറ്റയ്ക്ക് ഇസ്രായേൽ സന്ദർശിച്ച, സോറി ക്ഷമിക്കണം, വാജ്പേയി ഗവൺമെന്റ് കാലത്താണ് നയം മാറി തുടങ്ങിയത്. ഇവിടെ ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പലസ്തീൻ സന്ദർശിക്കാതെ ഇസ്രായേൽ സന്ദർശിച്ചത്. അത് അവരുടെ മഹിമ കൊണ്ടോ ഒന്നുമല്ല, നന്ദികേട് കാണിച്ചതിന്റെ ഭാഗമായിട്ടാണ് നരേന്ദ്രമോദി ആ രീതിയിൽ തന്നെ.